എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവത്തിന് തൊട്ട് മുൻപ് സെക്സിനുള്ള താല്പര്യം കൂടുമോ? പലർക്കുമുള്ള ഒരു സംശയമാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ വിഷയമാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക വിഷയങ്ങളിലെ താല്പര്യം ഒരിക്കലും കുറയുകയില്ല. സ്ത്രീക്കും പുരുഷനും അത് എന്നും കൗതുകം തന്നെയാണ്. മാസത്തിൽ മുപ്പത് ദിവസവും ലൈംഗിക താല്പര്യം സൂക്ഷിക്കുന്നവനാണ് പുരുഷൻ. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ആർത്തവം, ഗർഭധാരണം, പ്രസവം, മുലയൂട്ടൽ തുടങ്ങി അനവധി ഘടകങ്ങൾ ലൈംഗിക താല്പര്യങ്ങളിൽ കുറവുണ്ടാക്കുന്നുണ്ട്. ഗർഭം ധരിക്കാനും പ്രസവിക്കാനും അങ്ങനെ വംശം നിലനിർത്തി പ്രകൃതിയുടെ സന്തുലനം കാക്കാനുമായി പെണ്ണിനെ സൃഷ്ടിച്ചതിനാലാണ് അവളുടെ ശരീരത്തിൽ വ്യത്യസ്തമായ ഈ ശാരീരിക അവസ്ഥകൾ. ആധുനിക മനുഷ്യൻ കുടുംബമായതോടെ കുടുംബത്തിലെ സ്വകാര്യതകളിൽ അവർ ഇണയെ ആഗ്രഹിക്കുന്നു. ആഗ്രഹങ്ങൾക്കൊപ്പം സംശയങ്ങളും വന്നു. താല്പര്യം കൂടുക സ്വാഭാവികം. ആർത്തവത്തിന് തൊട്ട് മുൻപ് സെക്സിനുള്ള താല്പര്യം, അതെ, ലൈംഗിക വേഴ്ചക്കുള്ള താല്പര്യം കൂടി കാണുന്നതായാണ് മനസ്സിലാക്കുന്നത്. ഈ ഗവേഷ ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയത് ഒരു കൂട്ടം ഡോക്ടർമാർ ചേർന്നാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അനുഭവപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ടില്ല. സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം വിസർജിക്കപ്പെടുകയും അത് അണ്ഡവാഹിനി കുഴലിൽ ബീജത്തെ കാത്ത് കഴിയുകയുമാണ് ചെയ്യുന്നത്. ആ സമയത്ത് തീർച്ചയായും ഇണചേരാനുള്ള അധിക ആർത്തി സ്വാഭാവികമായിരിക്കും. അത് പ്രകൃതി നിയമത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ആർത്തവത്തിന് തൊട്ടു മുൻപുണ്ടാകുന്ന വർദ്ധിച്ച രതിമോഹമോ? അതെ, പുരുഷബീജം ലഭ്യമാവാതെ, ബീജസങ്കലനം നടക്കാതെ ക്ഷീണിച്ച ബീജം ഗർഭാശയത്തിലെ എൻഡോമെട്രിയത്തിനൊപ്പം പുറന്തള്ളുന്നതാണ് ആർത്തവം.
ആരോഗ്യം നശിച്ച് ക്ഷീണിച്ച് പുറത്തു പോകുന്നതിന് മുൻപുള്ള അധിക ലൈംഗിക മോഹത്തിന് കാരണം കാണുന്നില്ല. എന്നാൽ സ്ത്രീകളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ആർത്തവത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ സെക്സ് മോഹം വർദ്ധിച്ചു വരുന്നതായി കണ്ടു. ഇതേക്കുറിച്ച് കാര്യകാരണ സംബന്ധിയായ പഠനങ്ങൾ നടക്കുകയോ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കുകയോ ഉണ്ടായിട്ടില്ല. ആർത്തവത്തിന് തൊട്ട് മുൻപ് ചില സ്ത്രീകളിൽ വല്ലാത്ത അസ്വസ്ഥതകൾ കാണപ്പെടാറുണ്ട്. ഇതിനെയാണ് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇത് പല സ്ത്രീകളിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. ചിലർക്ക് യാതൊരു അസ്വസ്ഥതകളും കാണാതെ തന്നെ പീരിയഡ്സ് ഉണ്ടാകുന്നു. മറ്റ് സ്ത്രീകൾക്ക് ചില രീതിയിലുള്ള അസ്വസ്ഥതകൾ പ്രകടമാകുന്നത് സ്വാഭാവികമാണ്.